പെരിങ്ങോട് ഈവനിംഗ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന സായാഹ്ന ഫുട്ബോൾ ടൂർണമെന്റ് നാളെ സമാപിക്കും. ജനകീയ പങ്കാളിത്തം കൊണ്ട് ടൂർണമെന്റ് ശ്രദ്ധ നേടി. നഗരഗ്രാമ പ്രദേശങ്ങളിലെ ശക്തരായ പതിനാറ് ടീമുകളെ പങ്കെടുപ്പിച്ച് മെയ് ഒന്ന് മുതൽ പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നുവരുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് ഞായറാഴ്ച സമാപനമാകും. പെരിങ്ങോട് ഈവനിംഗ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് V A Peethambaran, P Balakrishnan memorial ട്രോഫികൾക്ക് വേണ്ടിയുള്ള അഖില കേരള സെവൻസ് സായാഹ്ന ഫുട്ബോൾ ടൂർണമെന്റ് നടന്നുവരുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന വാശിയേറിയ സെമി ഫൈനൽ മത്സരങ്ങളിൽ എം എഫ് എ മതുപ്പള്ളി ടീമിനെ പരാജയപ്പെടുത്തി പെരിങ്ങോട് ഈവനിംഗ് സ്പോർട്സ് ക്ലബ്ബും കോക്കൂർ ബ്രദേഴ്സ് ക്ലബിനെ തോൽപ്പിച്ച് ഫ്രണ്ട്സ് ചങ്ങരംകുളവും ഫൈനലിൽ പ്രവേശിച്ചു. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന ടൂർണമെന്റ് ഫൈനൽ മത്സരത്തിന്റെ സമാപനോദ്ഘാടനം evening sports club president A Sethumadhavan അധ്യക്ഷതയിൽ എഡിറ്റ്. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന ടൂർണമെന്റ് ഫൈനൽ മത്സരത്തിന്റെ സമാപനോദ്ഘാടനം evening sports club president A സേതുമാധവന്റെ അധ്യക്ഷതയിൽ തൃത്താല block panchayat president advocate V P Regina നിർവഹിക്കും.
ഇന്നത്തെ കൂപ്പൺ നമ്പർ ഒന്ന് എട്ട് നാല് പൂജ്യം, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്.
സെമി ഫൈനൽ കൺഫേം ആയിട്ട് മറ്റന്നാളത്തെ അനൗൺസ് ചെയ്തോ? നാളെ ഈ ഗ്രൗണ്ടിൽ മത്സരം ഉണ്ടായിരിക്കില്ല. അതാ പറഞ്ഞ, മറ്റന്നാളത്തെ കളി കൺഫേം ആണെങ്കിലേ നാളെ ഗ്രൗണ്ടിൽ മത്സരം ഉണ്ടെങ്കിൽ മറ്റന്നാൾ തന്നെ കാണാം. സെമി ഫൈനൽ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.